ജവഹർ ബാൽമഞ്ച് തൃശൂർ ജില്ലാ നേതൃത്വ യോഗവും ജില്ലാ കോർഡിനേറ്റർമാരുടെ സ്ഥാനാരോഹണവും DCC ഓഫീസിൽ ജവഹർ ബാൽമഞ്ച് സംസ്ഥാന ചെയർമാൻ സുരേഷ് കെ കരുൺ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ വരും തലമുറയെ ലഹരിമുക്ത ജനതയാക്കി മാറ്റുവാനും പൗരബോധമുള്ള യുവാക്കളെ വാർത്തെടുക്കുവാനും ജവഹർ ബാൽ മഞ്ചിന് സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
തിരുവനന്തപുരം മേഖല അതിനുള്ളിൽ ജവഹർ ബാൽമഞ്ചിന് കൃത്യമായൊരു സ്ട്രക്ചർ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നാളെ വരുന്ന പുതുതലമുറ വളരെ ന്യായമായ രീതിയിൽ നല്ല കുട്ടികൾ, നമ്മളിപ്പോൾ നേരത്തെ കുട്ടികൾ എത്ര പേരുണ്ട് അവിടെ, ഒരാൾ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളെ എല്ലാവരെയും നല്ല രീതിയിൽ വീട്ടിൽ വളർത്തിക്കൊണ്ടുവരുന്ന ആഗ്രഹമുള്ളവരാണ് നമ്മൾ രക്ഷാകർത്താക്കളെല്ലാം, ഒരു സംശയമില്ല. അതിന് നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. ഇതേപോലെ തന്നെ ഈ കുട്ടികളെ നമ്മൾ രാഷ്ട്രീയപരമായി കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, രാഷ്ട്രം എന്താണെന്ന് പഠിപ്പിക്കുന്നു, ഇന്ത്യ എന്താണെന്ന് പഠിപ്പിക്കുന്നു. ഇന്ത്യയെ പറ്റി പഠിപ്പിക്കുമ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മഹത്തായ 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം എന്താണെന്നുള്ളത് കുട്ടികളെ പഠിപ്പിക്കുന്നു. ഈ പഠനം കഴിയുമ്പോൾ ഇവര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്താണെന്ന് മനസ്സിലാക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അല്ലാതെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് നമ്മൾക്ക് ആർക്കും വേറെ നിവൃത്തിയില്ല.
ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. എം എം അബൂബക്കർ, ഷോബി ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ കോർഡിനേറ്റർമാരായ എം എം അബൂബക്കർ, ഷോബി ഫ്രാൻസിസ്, സുസ്മിത് കരുൺ, ജോൺ നിതിൻ തോമസ്, പി എച്ച് മുഹമ്മദ് റഷീദ്, സന്ദീപ് സഹദേവൻ, വറീദ് ചിറ്റിലപ്പിള്ളി, സജീവൻ നടത്തറ തുടങ്ങിയവർ സത്യവാചകം ചൊല്ലി സ്ഥാനമേറ്റു. ചടങ്ങിൽ ബ്ലോക്ക് ചെയർമാൻമാർ, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, any time.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഡെയിലി യൂസിന് പറ്റിയതും ഫാഷനബിളുമായ 18 carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് city tower building, opposite Vadakkanchery bus stand.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.